വില കൊണ്ട് കടലിലെ സൂപ്പർ സ്റ്റാറാണ് ഇപ്പോൾ മത്തി. മത്തിയുടെ വില കേട്ടാൽ മീനില്ലാതെ ചോറുണ്ണാത്തവർ പോലും ഈ മീൻ വാങ്ങാനൊന്ന് ശങ്കിക്കും. വലയിലും വള്ളത്തിലും കയറി കരയിലെത്തുന്ന മത്തിക്കിപ്പോൾ 300 രൂപയിലാണ് വില തുടങ്ങുന്നത്. ട്രോളിംഗ് നിരോധനം തുടങ്ങിയതോടെയാണ് സാധാരണക്കാരുടെ ഈ മത്സ്യത്തിന് തീ പിടിച്ച വിലയായത്. കടലിൽ പോകാൻ അനുവാദമുള്ള ചെറുവള്ളക്കാർക്കും ചെറുബോട്ടുകാർക്കും ധാരാളം മത്തി ലഭിക്കുന്നുണ്ട്. ചൂടിനെ പേടിച്ച് ആഴക്കടലിലേക്ക് പോയ മത്തി മഴ പെയ്തതോടെ ഉപരിതലത്തിലും കരയോട് ചേർന്ന ഭാഗങ്ങളിലും ധാരാളമായി എത്തുന്നുണ്ട് എന്നാണ് മത്സ്യത്തൊഴിലാളികൾ പറയുന്നത്. എന്നാൽ കരയിലെത്തുന്നതോടെ വില കൂടുകയാണ്. കടലിനോട് ചേർന്ന ഭാഗങ്ങളിൽ മത്തി ഇപ്പോഴും 260 രൂപയ്ക്ക് ലഭിക്കുന്നുണ്ട്. എന്നാൽ ദൂരം കൂടുന്തോറും വില കൂടുകയാണ്. 300-ൽ തുടങ്ങി അത് 350 രൂപ വരെ എത്തി നിൽക്കുന്നു. ചിലയിടങ്ങളിൽ അതിലും കൂടുന്നുണ്ട്. ചെമ്മീനും ധാരാളമായി ചെറുവള്ളങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. മത്സ്യത്തൊഴിലാളികൾ പൂവാലൻ ചെമ്മീൻ എന്ന് വിളിക്കുന്ന ഇനമാണ് ഇപ്പോൾ ലഭിക്കുന്നത്. ഇതിന് വലുപ്പത്തിലും ലഭ്യതയ്ക്കും അനുസരിച്ചാണ് വിലയിടുന്നത്. 150 രൂപ മുതൽ 250 രൂപ വരെയാണ് പലയിടത്തായി ഇതിന് വാങ്ങുന്ന വില. മറ്റു മത്സ്യങ്ങളുടെ വിലയ്ക്കും ഒട്ടും കുറവില്ല. അയലയ്ക്ക് 260 മുതൽ 300 രൂപ വരെയാണ് വില. ചെറുവള്ളങ്ങളാണ് ഇവ എത്തിക്കുന്നത്. മറ്റു മത്സ്യങ്ങൾ ലഭിക്കുന്നതിന്റെ കൂട്ടത്തിലാണ് വല്ലപ്പോഴും അയല കിട്ടുന്നത്. അപ്പോൾ കണക്കാക്കുന്ന വിലയാണ് ഇതിന് ഇടുന്നത്. നത്തോലിയും ഇതുപോലെ കിട്ടുന്നുണ്ട്. ഇതിന് 160-200 രൂപ വരെയാണ് വില. കഴിഞ്ഞ ദിവസം മുതൽ മാന്തയും ലഭിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇതിന് 300 രൂപ വരെയാണ് വിലയിട്ടിരിക്കുന്നത്. ഇനിയുള്ള ദിവസങ്ങളിൽ വിപണിയിലെത്തുമ്പോൾ വില കൂടാനും സാധ്യതയുണ്ട്. വളർത്തു മത്സ്യങ്ങളും പുഴ മത്സ്യങ്ങളും വിപണിയിൽ സുലഭമായി ലഭിക്കുന്നുമുണ്ട്. അടുത്ത ദിവസങ്ങളിൽ തമിഴ്നാട് കടലൂരിൽ നിന്നുള്ള മീനും എത്തിത്തുടങ്ങും. ഇവിടെ നിന്ന് ധാരാളം മത്തി എത്താൻ സാധ്യതയുമുണ്ട്. ഇതോടെ മത്തിയടക്കമുള്ള മത്സ്യങ്ങളുടെ വില കുറയാൻ ഇടയുണ്ട് എന്നാണ് കച്ചവടക്കാർ പറയുന്നത്. അതേസമയം സംസ്ഥാനത്ത് ജനജീവിതം ദുസ്സഹമായിക്കൊണ്ട് പച്ചക്കറി വിലയും കുതിച്ചുയരുകയാണ്. തക്കാളിയുടെ വില 100 രൂപ തൊട്ടിരിക്കുകയാണ് ഇപ്പോൾ. മറ്റു പച്ചക്കറികൾക്കും വില ഉയർന്നിട്ടുണ്ട്. ഒരിടവേളയ്ക്ക് ശേഷമാണ് തക്കാളി വില സെഞ്ചുറി കടന്നത്. എറണാകുളം ജില്ലയിലാണ് തക്കാളിയുടെ വില 100 രൂപ കടന്നത്. കോഴിക്കോട് ജില്ലയിൽ 82 രൂപയാണ് ഇന്ന് തക്കാളിയുടെ വില. ഹോർട്ടികോർപ്പിന്റെ കൊച്ചിയിലെ സ്റ്റാളിൽ പൊതുവിപണിയേക്കാൾ വില കൂടുതലാണ്. കൊച്ചിയിലെ വില നിലവാരം വെച്ച് നോക്കുമ്പോൾ തിരുവനന്തപുരത്തെ ഹോർട്ടികോർപ്പിന്റെ സ്റ്റാളിൽ അല്പം ഭേദപ്പെട്ട നിലയാണ് തക്കാളി വിലയ്ക്ക് ഉള്ളത്. കൊച്ചിയിൽ തക്കാളിക്ക് 105 രൂപയാണെങ്കിൽ തിരുവനന്തപുരത്തെ സ്റ്റാളിൽ 80 രൂപയാണ് വില. തക്കാളിക്ക് പുറമെ മറ്റ് പച്ചക്കറികൾക്കും വില കുതിച്ചുയരുകയാണ്. ഇഞ്ചിക്ക് കിലോ 240 രൂപയാണ് എറണാകുളത്തെ നിരക്ക്. കോഴിക്കോടോ അത്രയില്ലെങ്കിലും 200 തൊടാറായിട്ടുണ്ട്. പെട്ടെന്ന് വലിയ രീതിയിൽ വില ഉയർന്നവയുടെ കൂട്ടത്തിൽ പയറുമുണ്ട്. കഴിഞ്ഞ ദിവസം വരെ വെറും 30 രൂപ വില ഉണ്ടായിരുന്ന പയറിപ്പോൾ 80 കടന്നിരിക്കുകയാണ്. മറ്റു പച്ചക്കറികളുടെ കാര്യത്തിലും ആശ്വസിക്കാൻ വകയില്ല. വിപണിയിൽ 25 രൂപയുണ്ടായിരുന്ന വഴുതനങ്ങയുടെ വില ഇപ്പോൾ 40-ലെത്തി. 15 രൂപയായിരുന്ന പടവലത്തിന്റെ വിലയോ 250ആയും ഉയർന്നിട്ടുണ്ട്. 40 രൂപയായിരുന്ന കടച്ചക്കയുടെ വില 60-ലേക്കും കടന്നു. മലയാളിയുടെ പ്രധാന വിഭവമായ വെണ്ടയുടെ വിലയോ 25-ൽ നിന്ന് 45 രൂപയിലേക്കും ഉയർന്നിരിക്കുകയാണ്. കൂടാതെ ഉള്ളി, ബീൻസ് അടക്കം മറ്റ് പച്ചക്കറികൾക്കും 5 മുതൽ 10 രൂപ വരെ വില ഉയർന്നുവെന്നാണ് നിലവിലെ സ്ഥിതിവിശേഷം: പച്ചക്കറികൾക്ക് പുറമെ പല വ്യഞ്ജനങ്ങളുടെയും ധാന്യങ്ങളുടെയും വിലയും കുതിക്കുകയാണ്. തുവരപ്പരിപ്പ് 190 രൂപ, ചെറുപയർ 150, വൻപയർ 110, ഉഴുന്ന് പരിപ്പ് 150, ഗ്രീൻ പീസ് 110, കടല 125 എന്നിങ്ങനെയാണ് നിലവിൽ വിപണിയിലെ മറ്റ് ഭക്ഷ്യവസ്തുക്കളുടെ നിലവാരം. തമിഴ്നാട്ടിലെ പച്ചക്കറി ഉൽപാദനം ഗണ്യമായി കുറഞ്ഞതാണ് വില കുത്തനെ ഉയരാൻ കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത്. മഴ കുറഞ്ഞതിനാൽ തമിഴ്നാട്ടിലെ പച്ചക്കറി ഉൽപാദനത്തിൽ കാര്യമായ ഇടിവാണ് ഇക്കുറി ഉണ്ടായിരിക്കുന്നത്. കേരളത്തിലേക്ക് ഏറ്റവും കൂടുതൽ പച്ചക്കറി എത്തുന്നതും അയൽ സംസ്ഥാനമായ തമിഴ്നാട്ടിൽ നിന്നാണ് എന്നത് തിരിച്ചടിയുടെ ആഘാതം വർദ്ധിപ്പിക്കുന്നതാണ്. കൂടാതെ മീൻ വിലയും വളരെ ഉയർന്ന നിലയിലാണ് ഇപ്പോഴുള്ളത് എന്ന് സൂചിപ്പിച്ചല്ലോ. ട്രോളിംഗ് നിരോധനവും കാലാവസ്ഥാ വ്യതിയാനവും അടക്കമുള്ള കാരണങ്ങൾ നിരത്തിക്കൊണ്ടാണ് വിദഗ്ധർ ഇതിനെ പ്രതിരോധിക്കുന്നത്. കൂടാതെ കോഴിയിറച്ചിയുടെ വിലയും 200-ന് മുകളിലായിട്ടുണ്ട്. News desk, Keralakaumudi.